Nileshwaram saint Ann's convent അംഗവും സെന്റ് ആൻസ് സ്കൂളിലെ അധ്യാപികയുമായിരുന്ന സിസ്റ്റർ അനിത ജോസഫ് നിര്യാതയായി. അർബുദബാധിതയായി ചികിത്സയിലിരിക്കെയായിരുന്നു 40-ാമത്തെ വയസ്സിൽ അന്ത്യം. 2007-ൽ പ്രഥമ വ്രതവാഗ്ദാനവും 2013-ൽ സിസ്റ്റർ നിത്യവ്രത വാഗ്ദാനവും നടത്തി. കേരളത്തിലെ വിവിധ ജില്ലകളിലും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലും സിസ്റ്റർ ഈ ചുരുങ്ങിയ നാളിനുള്ളിൽ സേവനമനുഷ്ഠിച്ചു. 2018-ൽ നെയ്യാറ്റിൻകര രൂപതയിലെ സെന്റ് പീറ്റേഴ്സ് സ്കൂളിൽ സേവനമനുഷ്ഠിക്കുമ്പോഴാണ് സിസ്റ്ററിനെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് ചെന്നൈ അടയാർ ആശുപത്രിയിൽ ചികിത്സ ആരംഭിച്ചു. രോഗത്തിന്റെ തളർച്ചയിലും വിശ്വാസത്തെ മുറുകെ പിടിച്ച് തന്റെ ദൗത്യ നിർവഹണത്തിൽ സിസ്റ്റർ വ്യാപൃതയായിരുന്നു. ജോസഫ് ഇടക്കാലയുടെയും പരേതയായ മറിയത്തിന്റെയും മകളാണ് സിസ്റ്റർ. സംസ്കാര ശുശ്രൂഷകൾക്ക് കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Vox news bureau, Kannur.